പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ വിളിച്ചുണർത്തിക്കൊണ്ട് അങ്ങയുടെ കൃപകളാൽ ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങൾ ഓരോരുത്തരും ശക്തിപ്പെടുവാൻ, നിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആത്മാവാണ് ജീവൻ നൽകുന്നത്. ഈ ആത്മാവിൻ്റെ നിറവിലേക്കാണ് ഞങ്ങൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ച് നയിക്കണമേ. ഇന്നേ ദിനം നീ തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. പരിശുദ്ധാത്മാവ് നിറയാത്ത ജീവിതം ദൈവകൃപ നഷ്ടപ്പെട്ട ജീവിതമാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ നിറവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തിൽ ആത്മാവ് നഷ്ടപ്പെട്ട് ജീവിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. വിശ്വാസം ത്യജിച്ചുകൊണ്ടും ദൈവകൃപ നഷ്ടപ്പെടുത്തിക്കൊണ്ടും ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്ന സകലരെയും കർത്താവെ ഇന്നങ്ങ് സ്പർശിക്കണേ. അങ്ങയുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തി അങ്ങ് തൻ്റെ കൃപകളാൽ നിറച്ച് നയിക്കണമേ. ആത്മാവ് ജീവൻ നൽകിയാൽ മാത്രമേ ഞങ്ങൾക്ക് ജീവനുള്ളൂ എന്ന ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വഴിയിലൂടെ നടക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ, ആത്മാവിനാൽ നിറയ്ക്കട്ടെ. ഓ പരിശുദ്ധാത്മാവെ, ഞങ്ങളെ നിറയണമേ. ഓ പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഓ പരിശുദ്ധാത്മാവെ, നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നിറച്ച് നയിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.